And freedom.
ബംഗാളിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ കേരളത്തിലും നാളെ ഡോക്ടർമാരുടെ സമയം സമരം. പി ജി സീനിയർ റെസിഡന്റ് ഡോക്ടർമാർ ഒ പി വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിക്കും. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A കരിദിനവും ആചരിക്കും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകം വലിയ രീതിയിലാണ് ദേശീയ തലത്തിൽ ആളിക്കത്തുന്നത്. ഇങ്ങ് കേരളത്തിലും ഇത് സമരത്തിലേക്ക് ഇടയാക്കുകയാണ്. ഏതൊക്കെ വിഭാഗം ഡോക്ടർമാണ് ഡോക്ടർമാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശം?
രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിലും ആ സമരം വ്യാപിക്കുകയാണ്. കേരളത്തിലെ ഡോക്ടർമാർ നാളെ സമരം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേരള മെഡിക്കൽ പി ജി അസോസിയേഷനാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചായിരിക്കും നാളെ സമരം നടക്കുക. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്. ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർമാരും സമരത്തിന്റെ ഭാഗമാവുകയാണ്. അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സമരത്തിന് പുറമെ ഈ മാസം പതിനെട്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെ സുരക്ഷാ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും K G M O A വ്യക്തമാക്കിയിട്ടുണ്ട്.
വ്യക്തമാണ്. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ കേരളത്തിലും ഡോക്ടർമാർ സമരത്തിലേക്ക് നീങ്ങുകയാണ്. നാളെ ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ അത്യാഹിത വിഭാഗങ്ങളെ സേവനങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായാണ് കേരളത്തിൽ K P K M P G A സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ